സൈബർ തട്ടിപ്പുകാരെ ധീരതയോടെ പൊളിച്ചെടുക്കുന്ന മലയാളി വിദ്യാർത്ഥിയുടെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി. തിരുവനന്തപുരം സ്വദേശിയായ അശോക് സൈന്ധവാണ് മുംബൈ പോലീസ് എന്ന വ്യാജേന വിളിച്ച തട്ടിപ്പുകാരെ ഒന്നര മണിക്കൂറിലധികം കുരങ്ങു കളിപ്പിച്ചത്. ഇതിന്റെ വീഡിയോ കേരള പോലീസ് ഔദ്യോഗിക സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമുകളിലൂടെ പുറത്തുവിട്ടപ്പോൾ ചുരുങ്ങിയ നേരം കൊണ്ട് നിരവധി പേരാണ് കണ്ടത്. ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പേരിലായിരുന്നു ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പ് നടത്താൻ ശ്രമിച്ചത്. തട്ടിപ്പുകാരുടെ ആസൂത്രിതമായ തന്ത്രങ്ങൾക്കെതിരെ അശ്വകേഷ് പരിഹാസരൂപേണ പ്രതികരിച്ചു. ഒടുവിൽ തങ്ങളുടെ തന്ത്രം പൊളിയുമെന്ന് മനസ്സിലാക്കിയ തട്ടിപ്പുകാർ ഭയന്ന് ഓടിപ്പോയി. ഡിജിറ്റൽ അറസ്റ്റ് എന്നത് സൈബർ തട്ടിപ്പുകാർ ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ്. തട്ടിപ്പുകാർ സ്വയം പോലീസ്, കസ്റ്റംസ് അല്ലെങ്കിൽ മറ്റ് സർക്കാർ ഏജൻസികളിലെ ഉദ്യോഗസ്ഥരാണെന്ന് അവകാശപ്പെടുന്നു. ഇരകളെ വിളിച്ച് ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ നടത്തിയെന്നും അറസ്റ്റ് ചെയ്യപ്പെടുമെന്നും ഭീഷണിപ്പെടുത്തുന്നു. ഈ ഭീഷണി വിശ്വസിച്ച ഇരകളെ സ്കൈപ്പ് അല്ലെങ്കിൽ മറ്റ് വീഡിയോ കോളിംഗ് ആപ്പുകൾ വഴി വിളിക്കുന്നു. ഇത് ഒരു യഥാർത്ഥ സർക്കാർ ഓഫീസിനെ അനുകരിക്കുന്ന വ്യാജ പശ്ചാത്തലത്തോടെയായിരിക്കും. പിന്നീട് ഇരകളോട് പണമടയ്ക്കാൻ ആവശ്യപ്പെടുകയും അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ തട്ടിപ്പുകാർ പലപ്പോഴും വ്യാജ ഐ ഡികളും ഫോട്ടോകളും ഉപയോഗിക്കുന്നു. യഥാർത്ഥ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഫോട്ടോകൾ ഉപയോഗിച്ച് ഇരകളെ കബളിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇത് ഇരകളെ ഭയപ്പെടുത്തുകയും തങ്ങളുടെ പണം നഷ്ടപ്പെടുത്താൻ ഇടയാക്കുകയും ചെയ്യുന്നു. ഡിജിറ്റൽ അറസ്റ്റ് ഒരു ഗുരുതരമായ തട്ടിപ്പ് രീതിയാണ്. ഇതിൽ നിന്ന് സുരക്ഷിതരായിരിക്കാൻ അജ്ഞാത നമ്പറുകളിൽ നിന്നുള്ള കോളുകൾക്ക് മറുപടി നൽകുന്നത് ഒഴിവാക്കുക. സർക്കാർ ഏജൻസികൾ ഒരിക്കലും ഫോൺ വഴി പണം ആവശ്യപ്പെടില്ല എന്നത് ഓർമ്മിക്കുക. എന്തെങ്കിലും സംശയം തോന്നിയാൽ ഉടൻ തന്നെ പോലീസുമായി ബന്ധപ്പെടുക. ഡിജിറ്റൽ അറസ്റ്റ് എന്നൊരു സംഭവമേ ഇന്ത്യയിലില്ലെന്നും ഇത്തരം കോളുകൾ വന്നാൽ അശ്വകേഷ് നേരിട്ടതുപോലെ ആർജവത്തോടെ തന്നെ നേരിടാനാണ് ശ്രമിക്കേണ്ടതെന്നും കേരള പോലീസ് വീഡിയോയ്ക്കൊപ്പം കുറിച്ചു. കേരള പോലീസ് ഇത്തരം തട്ടിപ്പുകാരെ നേരിടുന്നവരുടെ വീഡിയോകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതിനാൽ നിങ്ങൾക്കും ഇത്തരമൊരു അനുഭവം ഉണ്ടായാൽ അത് വീഡിയോയിൽ പകർത്തി കേരള പോലീസിന്റെ ഇൻബോക്സിൽ അയക്കാവുന്നതാണ്.